ഹിന്ദുക്കള്, മുസ്ലിങ്ങള്, മറ്റു മതത്തിൽപ്പെട്ടവര്, മതമില്ലാത്തവര് എല്ലാവരുമുണ്ട്. എല്ലാവർക്കും വല്യാപ്പ ആശ്രയമാണ്, പ്രതീക്ഷയാണ്, പ്രകാശമാണ്, പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവരെ നിങ്ങൾ അനുസരിക്കണം. എത്ര ദിവസമായി അവരൊന്ന് ഉറങ്ങിയിട്ട്. ലേഡീസ് വോളണ്ടിയർമാർ, നമുക്കറിയാം, പുരുഷന്മാരെ പോലെയല്ല വനിതാ വോളണ്ടിയർമാർക്ക്, പെൺകുട്ടികൾക്ക് അതിൻ്റെതായ പരിമിതികളുണ്ട്. അൽഹംദുലില്ലാ, അവര് പോലും വിശ്രമമില്ലാതെ പണിയെടുക്കും. നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരെ അനുസരിക്കണം, അവർ പറയുന്നത് കേൾക്കണം, അവരെ മാനിക്കണം. പാചകം ചെയ്യുന്നവരെയും വിളമ്പിക്കൊടുക്കുന്നവരെയും ചെമ്പ് കൊണ്ടുപോകുന്നവരെയും കണ്ടാൽ നമ്മൾ പറയണം അൽഹംദുലില്ലാ. നമ്മുടെ ദുആയേക്കാൾ ചിലപ്പോൾ ആ പാവങ്ങളുടെ ദുആ വല്യാപ്പക്ക് ഇഷ്ടപ്പെടും, അവരെ സിയാറത്ത് വല്യാപ്പക്ക് ഇഷ്ടപ്പെടും. നമ്മൾ അവിടെ പോയി ലക്ഷക്കണക്കിന് ഖുർആനായ തോന്നിയിട്ട് നമ്മളിരുന്ന് കരഞ്ഞ കാര്യം ചിലപ്പോൾ നടക്കൂല. ചെമ്പ് ചുമന്നു കൊണ്ടുപോയവൻ വിയർപ്പിൽ കുളിച്ച് ആ മഖാമിലേക്ക് നോക്കിയിട്ട് എന്റെ ഉമ്മായ ഒന്ന് നോക്കണം, ഞാൻ 3 ദിവസം കൊണ്ട് വരവൂര, എന്റെ ഉപ്പാക്ക് സുഖമില്ല, ഞാൻ 3 ദിവസം കൊണ്ട് വരവൂര എന്ന് പറഞ്ഞാൽ ആ വിളി കേൾക്കുന്ന മഹാനാണ് വല്യാപ്പ എന്ന് അർത്ഥശങ്കക്കിടമില്ലാതെ സഗൗരവം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ വർഷവും ഇത് ഓർമ്മപ്പെടുത്തുന്നത് ചില ആളുകൾക്ക് തോന്നും നമ്മൾ ഇവിടത്തുകാരല്ലേ, നമുക്ക് വരവൂര് സ്വന്തമല്ലേ, നമ്മുടെ ചാപ്പാടല്ലേ, നമ്മുടെ വല്യാപ്പല്ലേ, നമ്മുടെ കൊച്ചാപ്പല്ലേ. അപ്പൊ അത് പറയുമ്പോ ശ്രദ്ധിക്കണം എല്ലാവരും. ഒന്നും നമുക്ക് സ്വന്തമല്ല. വല്യാപ്പ നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ അവസാനിച്ചു. മക്കാം ഇവിടെ ആയതുകൊണ്ട് അങ്ങനെ സംഭവമാണെന്ന് നിങ്ങളാരും കരുതണ്ട. വല്യാപ്പ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിച്ചു എല്ലാം.
അസ്സലാമു അലൈക്കും. noushad baqavi ഈ പറയുന്നതൊക്കെ എവിടെ കൊണ്ടേ കഴിയും കളീൻ്റെ പൊന്നാര ഹബീബേ അല്ലേ? ഇയാൾ 2010 ഞങ്ങളുടെ നാട്ടിലൊക്കെ വന്നിരുന്നു. അന്ന് കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിനെതിരെ ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അത് അത്യാവശ്യം വൈറലായപ്പോൾ അന്ന് പിൻവലിച്ചു. ഓക്കെ. അതിനുശേഷം പിന്നീട് ഈ കഴിഞ്ഞ വർഷം കുമരംപുത്തൂർ ഭാഗത്ത് അദ്ദേഹം വന്നിരുന്നു. അവിടെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ noushad baqavi എന്ന് പറയുന്ന വ്യക്തിയോടൊരു വിരോധമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്നത് വരവൂർ മസ്താൻ എന്ന് പറയുന്ന ആ ഒരു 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 ജാറുണ്ട് അവിടെ, വരവൂർ മസ്താൻ്റെ ജാറും. ആ ജാറത്തിങ്ങ് നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കള്ളക്കരച്ചിലും കരഞ്ഞിട്ട് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മെയിനായിട്ട് രണ്ട് പ്രാവശ്യം പറഞ്ഞതാണ് ചെമ്പും വെപ്പേരും, വെപ്പേരും ചെമ്പും. പിന്നെ അതിൻ്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട് സഹോദരന്മാരെ, പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ വനിതാ വളണ്ടിയർമാരെ, എൻ്റെ പൊന്നാര noushad ബാഖവിയെ, ഒരു പെൺകുട്ടി, ഒരു ഉമ്മ, ഒരു സഹോദരി, അവർ ഒരു വക്ത് നിസ്കരിക്കാൻ മസ്ജിദിൽ കയറിയാൽ ആകാശം ഇടിഞ്ഞു വീഴും എന്ന് പറയുന്നൊരു ഒരു ടീമിൻ്റെ പ്രതിനിധിയാണ് നിങ്ങൾ. ആ നിങ്ങളാണ് ആയിരക്കണക്കിന് ആളുകളിരിക്കുന്ന ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് ഏതോ ഒരു മസ്താൻ എന്നും പറഞ്ഞിട്ട്, മസ്താൻ എന്ത് മസ്താനാണ് ഇസ്ലാമിൽ എൻ്റെ ബാഖവിയെ?
നിങ്ങൾക്ക് ബാക്കിയാത്ത് സ്വാലിയാത്തിൽ പോകുന്നതിന് മുമ്പ് ദർസ് പഠിച്ചപ്പോഴോ ബാക്കിയാത്ത് സ്വാലിയാത്തിലോ ഇങ്ങനെ ഒരു മസ്താനെ കുറിച്ചിട്ട് അള്ളാന്റെ ഹബീബോ അല്ലെങ്കിൽ അള്ളേ പഠിപ്പിച്ചെന്ന് എന്തെങ്കിലും ഒരു കാര്യം ഈ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാണ്ടോ? ഏതെങ്കിലും മസ്താന എവിടെയെങ്കിലും കിടക്കണ്ടിച്ച് അവിടെ കടന്നോട്ടെൻ്റെ ബാക്കവിയെ അല്ലേ? എന്തലാക്കിൻ്റെ ഔലും കഞ്ഞിയാണത്. എന്നിട്ട് അവിടെ വെപ്പേർക്ക് വെപ്പും തീനുമാണ് മെയിന്. പിന്നെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോലെ ഹറാമും ഇതുപോലെയുള്ള ഈ തരം സ്ഥലങ്ങൾ അവിടെ പോകല് ഭയങ്കര ഹലാല്. ആര്? പെണ്ണുങ്ങളെ. സ്ത്രീകൾക്ക് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് ഹൈറ് എന്ന് പറയുന്ന ആളുകളാണ് ഈ പൂരപ്പറമ്പ് കൂടി നീർച്ചപ്പറമ്പ് കൂടി ഈ തരുണി മണികളെ ഇങ്ങനെ നട്ടപ്പാതിരക്ക് നടത്തിക്കണത്. സഹോദരന്മാരെ, പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് പറയാണ്. ആർക്കെങ്കിലും വിഷമം തോന്നിയിട്ട് ഞങ്ങൾ സഹിക്കേണ്ടി വരും, പറയന്നെ ചെയ്യുള്ളൂ, പറയന്നെ ചെയ്യും. അതാണ് അവസ്ഥ. ഇൻഷാ അല്ലാ ഇവിടെ എന്താണ് ഈ പറയപ്പെട്ട സഹോദരങ്ങൾ അവിടെ മലമറിച്ചത് എന്നാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. നല്ല രസമാണ് മലമറിച്ചൽ കാണാൻ. കണ്ടോക്കി ദാ കോടികളുടെ വരുമാനത്തിന് വേണ്ടി ജാറം അലങ്കരിച്ചത് നോക്കൂ. തൃശ്ശൂർ വരവൂർ മസ്താന്റെ മക്കാം. ഈ പൂവിട്ട് പൂജിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ കിടന്ന് ഇത്രയൊക്കെ സംസാരിച്ചത്. എന്തോ ഒരു പാട്ടൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. അതാണ് വരവൂരിലത്തെ മസ്താൻ എന്ന് പറയുന്ന. ഈ മസ്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മപ്പായതാണോ? ഫിറ്റാവുക, വീലാവുക, ആൽമാണ്ടി അടിച്ചിട്ട് വീലായതാണോ? അതോ കഞ്ചാവ് അടിച്ചിട്ട് വീലായതാണോ? അല്ല, മസ്ത് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മസ്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂലും സ്വഹാബത്തും താബിയങ്ങളും ഇമാമിയങ്ങളാരും അങ്ങനെ മസ്ത് കയറിയിട്ടുള്ള പിരാന്തന്മാരെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടില്ല. അങ്ങോട്ട് പറഞ്ഞത് അവിടെ ചുവപ്പ് പൂവുണ്ട്, വെള്ള പൂവുണ്ട്, മണിയറയാണ് തോന്നണോ. മസ്താൻ മരിച്ചിട്ട് കൊല്ലം കുറേയായി. എന്നിട്ട് ആ മസ്താന് ഇപ്പൊ മണിയറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്താ ഇപ്പൊ സഹോദരന്മാരെ, താങ്കൾ കണ്ടില്ലേ, മണിയറ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഞങ്ങളെ നാട്ടിൽ ബെഡിലേക്ക് മുല്ലപ്പൂവൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മണിയറയൊക്കെ ഇങ്ങനെ അല്ലേ. ഇൻഷാ അല്ലാ എന്തായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇവർ വാതോരാതെ സംസാരിക്കുകയും അതുപോലെയുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യും. എന്നാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷക്കാലത്തെ ആ നുബുവത്ത് കാലഘട്ടത്തിൽ റസൂലുള്ള ഈ ഉമ്മത്തിന് നൽകിയ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മൻതു അലൈക്കും നിഅമതി വറളിയതു ലക്കും ഇസ്ലാമ ദീന എന്ന് പറയുന്ന ആയത്ത്, ഇസ്ലാം ദീന് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുന്ന ആ ആയത്തിറങ്ങുന്നത് വരെ, അതിനു മുമ്പ് പ്രവാചകർ ആ ജീവിതം കൊണ്ട് നമുക്ക് നൽകിയ എന്തൊക്കെ സന്ദേശങ്ങൾ, മെസ്സേജുകൾ എന്തൊക്കെ നാം ഈ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കാനുണ്ട്, പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്, അതൊന്നും പറയാൻ ഇവർക്ക് സമയമല്ല. എന്നാൽ അതിന് സമയമുള്ള ആളുകളുണ്ട്. ഉസ്താദ് abdul muhsin aydeed, അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഇവിടെ ചേർക്കുന്നുണ്ട്, കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അവരിതാ ചിലപ്പോൾ ഔലിയാക്കന്മാരെ വിളിക്കുന്നു, അവരിതാ ചിലപ്പോൾ നബിമാരെ വിളിക്കുന്നു. നിങ്ങൾ ചോദിക്കൂ അവരോട്, എന്തിനാണ് നിങ്ങൾ ഔലിയാക്കന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ നബിമാരോട് വിളിച്ചു തേടുന്നത്? നിങ്ങൾക്ക് എന്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചുകൂടാ എന്ന് ചോദിച്ചാൽ അവർ ചിലപ്പോൾ നിങ്ങളോട് പറയും, നമ്മളിതാ ധാരാളം പാപങ്ങൾ ചെയ്തവരാണ്, ധാരാളം തിന്മകൾ ചെയ്തവരാണ്, ജീവിതത്തിൽ രഹസ്യത്തിലും പരസ്യത്തിലും അനേകം തെറ്റുകൾ ചെയ്തവരാണ്. നമുക്കൊരിക്കലും അള്ളാഹുവിലേക്ക് നേരിട്ട് പോകാൻ കഴിയുകയില്ല. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് അള്ളാഹുവിലേക്ക് എത്തിക്കാൻ ചില മധ്യസ്ഥന്മാരെ വേണം. നോക്കൂ നിങ്ങൾ, മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ അതേ വിശ്വാസമാണ്. നിങ്ങൾക്കറിയുമോ, കഅബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന കാലഘട്ടത്തിൽ മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ കഅബ തവാഫ് ചെയ്തിരുന്നത്, കഅബ പ്രദക്ഷിണം ചെയ്തിരുന്നത് നഗ്നരായിക്കൊണ്ടാണ്. അതിനവർ പറഞ്ഞ ന്യായം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾ ഈ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് അള്ളാഹുവിനെ ധിക്കരിച്ചത്, അതുകൊണ്ട് നമുക്ക് ഈ വസ്ത്രം അഴിച്ചു വെച്ച് അള്ളാഹുവിനെ ആരാധിക്കാം. നോക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം എന്താണ് എന്ന് അറിയാതെ പോയപ്പോൾ അവർക്ക് സംഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കുറിച്ച് വിവരിച്ചു കൊടുക്കവേ അവിടുന്ന് പറഞ്ഞു, അള്ളാഹു ചിരിക്കുന്നതാണ്. അത് കേട്ടപ്പോൾ ഒരു സഹാബി അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ റബ്ബ് ചിരിക്കുമെന്നാണോ അങ്ങ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, അള്ളാഹു ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ചിരിക്കുന്ന ഒരു റബ്ബിൽ ഞാൻ നിരാശപ്പെടുന്നില്ല. എന്റെ റബ്ബ് ചിരിക്കുന്നവനാണ് എങ്കിൽ അവനിൽ ഞാൻ നിരാശപ്പെടുന്നില്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന മാർഗം ഇതാണ്. അവിടുന്ന് പറഞ്ഞില്ല, നിങ്ങൾ തെറ്റ് ചെയ്താൽ എന്റെ ഖബറിന്റെ അരികിൽ വരണമെന്ന് പറഞ്ഞില്ല. അവിടുന്ന് പറഞ്ഞില്ല, നിങ്ങൾ തെറ്റ് ചെയ്താൽ എന്നോട് ആദ്യം പറയണമെന്ന് പറഞ്ഞില്ല. ഒന്നാലോചിച്ചു നോക്കൂ സഹോദര, നീ നിന്റെ റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയാൽ അവൻ നിന്നെ തട്ടുമെന്നാണോ നീ വിചാരിക്കുന്നത്? ഔലിയാക്കന്മാരുടെ ശുപാർശയില്ലെങ്കിൽ, അവർ നിന്റെ പേരു പറഞ്ഞിട്ടില്ല എങ്കിൽ അള്ളാഹു നിന്നെ തിരിച്ചയക്കുമെന്നാണോ നീ വിചാരിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ ഹയ്യുൻ സതീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ലജ്ജയുള്ളവനാണ്, അവൻ അങ്ങേയറ്റം മറ ഇഷ്ടപ്പെടുന്നവനാണ്. യസ്തഹീ മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്റാ.
തന്റെ അടിമ തന്നിലേക്ക് കൈകൾ ഉയർത്തിയാൽ ആ കൈകൾ ശൂന്യമാക്കി പറഞ്ഞയക്കാൻ അള്ളാഹു ലജ്ജിക്കുന്നുണ്ട്. നോക്കണം, അള്ളാഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. നീ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയാൽ നീ ചോദിച്ചത് നൽകാതെ നിന്നെ തിരിച്ചയക്കാൻ അള്ളാഹു ലജ്ജിക്കുന്നുണ്ട്. എന്നാൽ ഇതാ നമ്മുടെ നാട്ടിൽ അള്ളാഹു അല്ലാത്തവരോട് തേടണമെന്ന് പഠിപ്പിച്ചവർ, അവർ ജനങ്ങളെ, മുസ്ലിമീങ്ങളെ മുന്നിലിരുത്തിക്കൊണ്ട് അവർ പറയുകയാണ്, നിങ്ങൾ ഇത് അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് ഒരു KSRTC ബസ്സിൽ പോകുന്നത് പോലെയാണ്. നിങ്ങൾ ഔലിയാക്കന്മാർ വഴി ചോദിച്ചാൽ അത് ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്നത് പോലെയാണ്. KSRTCയുടെ പ്രത്യേകത, അത് പോയാൽ ചിലപ്പോ എത്തും, ചിലപ്പോ എത്തൂല. എന്നാൽ ബെൻസിൽ പോയാൽ നിങ്ങൾക്ക് വേഗതയിലെത്താം. ഏത് ഇസ്ലാമിലാണ് ഇത് പഠിപ്പിച്ചിട്ടുള്ളത്? ഇത് ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വം നൽകുന്നു എന്ന് അവകാശപ്പെടുന്ന പുരോഹിതന്മാർ മൈക്കയിലൂടെ ലജ്ജയില്ലാതെ പറഞ്ഞ വാക്കുകളല്ലേ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, സൂറത്തുൽ ഫാത്തിഹക്ക് ഘടകവിരുദ്ധമായ വാക്കല്ലേ അത്? അള്ളാഹു റഹ്മാനാണ് റഹീമാണ് എന്ന വാക്ക് ഈ പറഞ്ഞ വിശ്വാസവുമായി എന്ത് ബന്ധമാണ് വെച്ചു പുലർത്തുന്നത്? അതുപോലെ തന്നെ അതിനേക്കാൾ ഗുരുതരമായി മറ്റൊരിക്കൽ ഒരാൾ പറഞ്ഞു, അള്ളാഹുവിനെ നേരിട്ട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ അത് ശരിയാവുകയില്ല. എന്നിട്ട് ഈ മനുഷ്യൻ പറയുകയാണ്, നിങ്ങളിതാ വീട്ടിലേക്ക് കറണ്ട് എടുക്കുന്ന സന്ദർഭത്തിൽ നേരെ ട്രാൻസ്ഫോമറിൽ കൊണ്ടുപോയി സ്വിച്ചിട്ട് കഴിഞ്ഞാൽ വീട്ടിലെ കറണ്ടെല്ലാം അടിച്ചു പോകും. അതുകൊണ്ട് വീട്ടിലേക്ക് കറണ്ട് എടുക്കണമെങ്കിൽ ആദ്യം പോസ്റ്റിലേക്ക് ലൈന് വലിക്കണം, എന്നിട്ട് അത് മറ്റൊരു ലൈനിലേക്ക് വലിക്കണം. അങ്ങനെ ട്രാൻസ്ഫോമറിൽ നിന്ന് വലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കറണ്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ അള്ളാഹുവിനെ നിങ്ങൾ നേരിട്ട് വിളിച്ചു തേടാൻ പാടില്ല. ഇത് പറഞ്ഞ ആളുകളില്ലേ? ഇവിടെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചു, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്നത് ഇബ്ലീസിന്റെ വാദമാണ് എന്ന് എഴുതി വെച്ച പുസ്തകങ്ങൾ ഈ മലയാളത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രചരിച്ചിട്ടില്ലേ? സഹോദരങ്ങളെ, ഏത് വിശ്വാസമാണ് ഇവർ ജനങ്ങളെ പഠിപ്പിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവൻ റഹ്മാനാണ്, അവൻ റഹീമാണ്. നിന്റെ പ്രയാസം പറഞ്ഞ് മനസ്സ് അലിയിപ്പിക്കേണ്ട ആവശ്യം അള്ളാഹുവിന്റെ മുൻപിലില്ല. അവൻ നിന്റെ കാര്യങ്ങൾ അറിയുന്നവനാണ്. وقال ربكم ادعوني أستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, സമസ്തക്കാരെ, മുജാഹിദുകളെ, ജമാഅത്തുകാരെ, സംഘടനയുള്ളവരും ഇല്ലാത്തവരും ഒക്കെ കേൾക്കട്ടെ. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു.
ഇത് മുജാഹിദിന്റെ റബ്ബല്ല, ഇത് വഹാബിയുടെ റബ്ബല്ല, ഇത് നിങ്ങളുടെ റബ്ബാണ്, നമ്മുടെ റബ്ബാണ്. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഊനി, നിങ്ങൾ എന്നെ വിളിച്ചു പ്രാർത്ഥിക്കുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്നാൽ ഞാൻ ഇത് പറഞ്ഞത് കേട്ടതിന് ശേഷവും എന്നെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത് കേട്ടതിന് ശേഷവും അഹങ്കാരം നടിച്ചുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കാതെ അവനു പുറമെയുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അഹങ്കാരികൾ അവർ നരകത്തിൽ നിന്ദ്യരായിക്കൊണ്ട് പ്രവേശിക്കുന്നതാണ്. ഖുർആനിലെ ആയത്താണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് വഹാബി മതത്തിന്റെ തെളിവല്ല, ഇത് വഹാബികൾക്ക് പറയാനുള്ളതല്ല. ഇനിയിപ്പോ അങ്ങനെയാണല്ലോ പറയാ. വിശുദ്ധ ഖുർആനിലെ ആയത്താണിത്. ഇതിന് നിങ്ങൾക്ക് എന്തു മറുപടിയാണുള്ളത്? അള്ളാഹു പറയുന്നു, നിങ്ങൾ എന്നെ വിളിച്ചു പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഖുർആനിൽ 6000-ൽ ചില്ലാനം ആയത്തുകളുണ്ട്. ഏതെങ്കിലും ഒരു ആയത്തിൽ, ഏതെങ്കിലും ഒരൊറ്റ ആയത്തിൽ, ഏതെങ്കിലും ഒരൊറ്റ ഹദീസിൽ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് സഹായം ചോദിക്കൂ എന്നുണ്ടോ? നിങ്ങൾ നബിമാരെ വിളിച്ചു പ്രാർത്ഥിക്കൂ എന്നുണ്ടോ? നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകൾ കണ്ടിട്ടില്ലേ? ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ യാ നൂഹ് എന്നോ യാ ഇബ്രാഹിം എന്നോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് എല്ലാ പ്രാർത്ഥനകളും തുടങ്ങുന്നത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യും ഖയ്യൂമുമായ റബ്ബേ, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ. ഇങ്ങനെയല്ലേ പ്രാർത്ഥനകൾ? ഇങ്ങനെയല്ലേ ദുആകൾ? മുസ്ലിമീങ്ങൾക്ക് പരിചയമുള്ള ദുആകൾ മുഴുവൻ ഈ രൂപത്തിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ പഠിക്കേണ്ട പാഠമാണ്.